ഇവിടെ ഭാരതാംബയുടെ ചിത്രം അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം പറയുകയാണല്ലോ. അതൊന്ന് പ്രിയപ്പെട്ട ഷാബു, ഇതാണല്ലോ വിശ്വവിഖ്യാതമായ ചിത്രം. അബനീന്ദ്രനാഥ ടാഗോർ വരച്ചതായിട്ടുള്ള ചിത്രം, വിശ്വവിഖ്യാതമായ ചിത്രം. നോക്കൂ, ഇവിടെ ഈ ഭാരതാംബയുടെ കയ്യിലുള്ളതെല്ലാം തന്നെ വിജ്ഞാനത്തിൻ്റെ അല്ലേ, പുരോഗതിയുടെ സമൃദ്ധിയുടെ ഒക്കെ അടയാളങ്ങളാണ്. സൗമ്യശീലയായ ഭാരതാംബ അല്ലേ? ഇതാണല്ലോ ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് അങ്ങനെ നമ്മുടെയെല്ലാം ഈ പൂർവികരെയെല്ലാം ഒരുമിപ്പിക്കുന്നതിന്, അവരുടെയെല്ലാം ആ സിരകളിലൊഴുകുന്ന ചോരയെ അതിനെ തിളപ്പിക്കുന്നതിന് ഈ രാഷ്ട്രത്തെ സംബന്ധിച്ചൊരു പുതിയ സങ്കല്പത്തിലേക്ക്. ഇനി ഇതും ഒരു ഭാരതാംബയുടെ ചിത്രമാണ്. ഇതും പല ആളുകളും പ്രചരിപ്പിക്കുന്നുണ്ട്, ഇപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഇതാ ഇതും ത്രിവർണ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രവും ചുറ്റുവട്ടത്തായി അത്തരത്തിൽ മഹാരഥന്മാരുടെ ചിത്രവും വെച്ച് ഇതും പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം ചെയ്യുമ്പോഴേക്കും ഇതാ ഇങ്ങനെ ഒരു കാര്യത്തെ സംബന്ധിച്ചുള്ളതിൽ ഇതെവിടെയാണ് ഈ കാവിക്കൊടിയേന്തിയതായ ഒരു വനിതയുടെ ചിത്രം, ആ വനിതയുടെ ചിത്രം എവിടെ നിന്ന് കടമെടുത്തതാണ് എന്ന് കൂടി അറിയണം. അത് ബ്രിട്ടനിലെ ചക്രവർത്തിനിയെ പ്രകീർത്തിച്ചുകൊണ്ട് അപ്പുറത്ത് ബ്രിട്ടാനിക്ക അത്തരത്തിലൊരു ചിത്രം, ആ ചിത്രത്തിൽ നിന്നാണ്. എവിടെ സിംഹം, എവിടെ ബ്രിട്ടൻ്റെ. ഇവിടെ ഈ പറയുന്ന ശ്രീ ആർലേക്കർ വെച്ച ചിത്രം ഇന്ത്യയുടെ ദേശീയ മൃഗമാണോ? അത് ആണോ? കടുവയല്ലേ ഇന്ത്യയുടെ ദേശീയ മൃഗം? മയിലല്ലേ ഇന്ത്യയുടെ ദേശീയ പക്ഷി അല്ലേ? അപ്പോൾ ഒരു രാജ്ഭവനിൽ ഇത്തരത്തിൽ ഇന്ത്യയുടേതല്ലാത്തൊരു ഭൂപടം തെറ്റായി വരച്ചുകൊണ്ട് അത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്നിട്ട് മുന്നിൽ അത്തരത്തിലൊരു സ്ത്രീയുടെ ചിത്രവും എന്നിട്ട് കാവിക്കൊടിയും അത്തരത്തിലാണ് വയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് വാസ്തവത്തിൽ ഭരണഘടന നിഷ്കർഷിക്കുന്നതായ ഒരു കാര്യവുമല്ല. ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യത്തിന് ഇത്തരത്തിൽ രാജ്ഭവനുകളെ വേദിയാക്കി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം കട ഉദ്ഘാടനത്തിന് പോകാം, മറ്റ് ചടങ്ങുകൾക്ക് പോകാം, സ്വന്തം പണം ഉപയോഗിച്ചുകൊണ്ട് മറ്റെവിടെയെങ്കിലും വേണമെങ്കിൽ ഒരു ഹാൾ വാടകയ്ക്കെടുത്ത് അത്തരം പരിപാടികൾ സംഘടിപ്പിക്കാം. ഞാൻ ഗവർണർ എന്നുള്ള നിലയിലല്ലാതെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പ്രകടിപ്പിക്കുക, അത് പ്രോട്ടോകോൾ അനുസരിച്ച് ശരിയോ അതല്ല, പ്രൊപ്പറേറ്റിയെ സംബന്ധിച്ചും ഞാൻ ചോദിക്കുന്നത് അത് വേറെ കാര്യം.
യെസ്.
ഇത് പൊതുപ്പണമാണ്, സംസ്ഥാനത്തിൻ്റെ പണമാണ്. നിങ്ങളും ഞാനും അടക്കമുള്ള ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ ഓരോ നയാ പൈസയുമാണ് ഗവർണർ കഴിക്കുന്ന ചായയും ഭക്ഷണവും അവിടെ ഈ വിധത്തിൽ പ്രസ്താവനയായി അച്ചടിച്ച് പുറത്തിറക്കുന്നതും മുമ്പിരുന്ന ഗവർണർ ചവച്ചു തുപ്പിയതുമെല്ലാം ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണമാണ്.
യെസ്.